ലോകത്തിലെ ഏറ്റവും വിലയേറിയ വിഷം ഏത് ജീവിയുടേതാണ്? ഉത്തരം തേൾ. ലോക്ക് ആൻഡ് കീ എന്നറിയപ്പെടുന്ന പച്ചക്കറി ഏതാണ്? ഉത്തരം വെള്ളരി. മാസങ്ങളോളം ഉറങ്ങിയതിനു ശേഷം പ്രസവിക്കുന്ന മൃഗം ഏത്? ഉത്തരം കരടി. ഒട്ടകം ഏത് രാജ്യത്തിന്റെ ദേശീയ മൃഗമാണ്? ഉത്തരം കുവൈറ്റ്. കേരളത്തിലെ പുണ്യനദി ഏതാണ്? ഉത്തരം പമ്പ. ഏറ്റവും ആരോഗ്യകരമായ ഇറച്ചി ഏതാണ്? ഉത്തരം നാടൻ കോഴി. മൺപാത്രത്തിൽ വെള്ളം കുടിക്കുന്നതിലൂടെ ശമിക്കുന്ന രോഗം? ഉത്തരം ദഹനക്കേട്. ശരീരത്തിന് നിറം വർദ്ധിപ്പിക്കുന്ന പഴം ഏത്? ഉത്തരം നാരങ്ങ. വിശ്വകവി എന്നറിയപ്പെട്ട സാഹിത്യകാരൻ ആര്? ഉത്തരം കാളിദാസൻ. നാവ് കൊണ്ട് മണം പിടിക്കുന്ന ജീവി ഏത്? ഉത്തരം പാമ്പ്. രക്തത്തിലെ പഞ്ചസാര കുറയ്ക്കാൻ കഴിക്കേണ്ടത് എന്ത്? ഉത്തരം വെണ്ടക്ക. ശബ്ദമില്ലാതെ പറക്കാൻ കഴിവുള്ള പക്ഷി ഏത്? ഉത്തരം മൂങ്ങ. കാട്ടിൽ ഏറ്റവും കൂടുതൽ കേൾവിശക്തിയുള്ള മൃഗം ഏത്? ഉത്തരം ആന. വീടിനു മുന്നിൽ കൂട്ടിയിട്ടാൽ ദാരിദ്ര്യം കൂടി വരുന്നത്? ഉത്തരം വിറക്. ഏത് ജീവിയുടെ കാലാണ് ഒടിഞ്ഞാൽ വീണ്ടും വളരുന്നത്? ഉത്തരം ഞണ്ട്. ഏത് ജീവിക്കാണ് കണ്ണുകൾ ഇല്ലാത്തത്? ഉത്തരം മണ്ണിര.
ബുദ്ധി വർദ്ധിക്കാൻ ദിവസവും എത്ര മണിക്കൂർ ഉറങ്ങണം? ഉത്തരം 7 മണിക്കൂർ. ഏത് രോഗം കൂടിയാലാണ് അമിതമായി വിയർക്കുന്നത്? ഉത്തരം പ്രമേഹം. ഏത് സുഗന്ധവ്യഞ്ജനത്തിലാണ് കൂടുതൽ ഊർജം അടങ്ങിയിരിക്കുന്നത്? ഉത്തരം ജാതിക്ക. ചക്ക കഴിക്കുന്നവർക്ക് കുറവാകുന്ന രോഗം? ഉത്തരം അൾസർ. വയറുവേദന കുറയ്ക്കാൻ സഹായിക്കുന്ന പഴം? ഉത്തരം ഞാവൽപ്പഴം. ഗ്യാസ് ട്രബിളിനെ തുരത്താൻ ഏറ്റവും നല്ലത്? ഉത്തരം വെളുത്തുള്ളി. രാവിലെ വയറ് ശുദ്ധീകരിക്കാൻ കുടിക്കേണ്ട പാനീയം? ഉത്തരം ചൂടുവെള്ളം. വരൾച്ചയെ അതിജീവിക്കാൻ കഴിവുള്ള പയർവർഗം? ഉത്തരം മുതിര. തടി കുറയ്ക്കാൻ സഹായിക്കുന്ന മീൻ ഏത്? ഉത്തരം ചെമ്മീൻ. ഫാറ്റി ലിവറിന്റെ ആദ്യ ലക്ഷണം എന്ത്? ഉത്തരം വയറുവേദന. ക്ഷീണം അകറ്റാൻ ഏറ്റവും ഉത്തമമായ പച്ചക്കറി? ഉത്തരം ബീറ്റ്റൂട്ട്. ശരീരത്തിലെ വിഷാംശം പുറന്തള്ളാൻ കഴിവുള്ള ഭക്ഷണപദാർത്ഥം? ഉത്തരം ജീരകം. മുടി കറുപ്പിക്കുന്ന പാൽ ഉൽപ്പന്നം ഏത്? ഉത്തരം തൈര്. ഭക്ഷണം കഴിച്ച ഉടനെ കുളിച്ചാൽ ഉണ്ടാകുന്ന പ്രശ്നം? ഉത്തരം ദഹനക്കേട്. വയറിലെ കൊഴുപ്പ് കുറയ്ക്കുന്ന പ്രഭാത ഭക്ഷണം? ഉത്തരം മുട്ട.
ഏത് മൃഗത്തിന്റെ പാൽ ഉപയോഗിച്ചാണ് മരുന്നുണ്ടാക്കുന്നത്? ഉത്തരം ഒട്ടകം. രോഗമുള്ള പശുവിന്റെ പാൽ കുടിക്കുന്നത് മൂലം മനുഷ്യർക്കുണ്ടാകുന്ന പനി? ഉത്തരം മാൾട്ട. ഏത് പഴത്തിന്റെ കുരുവാണ് പ്രമേഹത്തിന്റെ മരുന്നിൽ ഉപയോഗിക്കുന്നത്? ഉത്തരം ഞാവൽ. ശരീരത്തിന്റെ ആരോഗ്യത്തിന് ആവശ്യമായ കൊഴുപ്പ് അടങ്ങിയിരിക്കുന്ന എണ്ണ ഏത്? ഉത്തരം ഒലിവെണ്ണ. കൂടുതൽ സമയം ഹെഡ്സെറ്റ് ഉപയോഗിച്ചാൽ ഉണ്ടാകുന്ന അസുഖം? ഉത്തരം കേൾവിക്കുറവ്. തുടർച്ചയായി തൊട്ടാൽ അണുബാധ ഉണ്ടാകുന്ന അവയവം? ഉത്തരം മൂക്ക്. പനി ഉണ്ടാകുമ്പോൾ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം? ഉത്തരം കേക്ക്. ശരീരത്തിലെ ബാക്ടീരിയകളെ നശിപ്പിക്കാൻ സഹായിക്കുന്ന ഇല? ഉത്തരം വേപ്പില. ചർമ്മത്തിന്റെ യുവത്വം നിലനിർത്താൻ സഹായിക്കുന്ന ഇല? ഉത്തരം പേരയില. രാത്രി കഴിച്ചാൽ തടി കൂടാൻ കാരണമാകുന്ന പഴം? ഉത്തരം തണ്ണിമത്തൻ. ഉയർന്ന BP നിയന്ത്രിക്കാൻ കഴിവുള്ള പഴം? ഉത്തരം ചക്ക. മരണത്തിലേക്കുള്ള വാതിൽ എന്ന് പറയപ്പെടുന്ന ഭക്ഷണം? ഉത്തരം ജങ്ക് ഫുഡ്. മീനിന്റെ കൂടെ കഴിച്ചാൽ ദഹനപ്രശ്നമുണ്ടാക്കുന്ന ഭക്ഷണം? ഉത്തരം പാൽ. വേവിക്കാതെ കഴിച്ചാൽ ക്യാൻസറിനെ പ്രതിരോധിക്കാൻ കഴിവുള്ളത്? ഉത്തരം സവാള. ശരീരത്തിലെ ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്ന പേശി? ഉത്തരം കൺപോളകളിലെ പേശി. നിന്നുകൊണ്ട് പ്രസവിക്കുന്ന ജീവി ഏത്? ഉത്തരം ജിറാഫ്.
ദിവസത്തിൽ ഒരു ചായ കുടിക്കുന്നത് കൊണ്ടുള്ള ഗുണം എന്ത്? ഉത്തരം: ഹൃദയാരോഗ്യം. ആവശ്യമായ പോഷക ഘടകം? ഉത്തരം: മാംസ്യം. തിമിരം കുറയ്ക്കാൻ സഹായിക്കുന്ന ധാന്യം? ഉത്തരം: ഗ്രീൻ പീസ്. പാവപ്പെട്ടവന്റെ തടി എന്നറിയപ്പെടുന്നത്? ഉത്തരം: മുള. ലോകത്തിലെ ഏറ്റവും ചൂട് കൂടിയ മരുഭൂമി? ഉത്തരം: സഹാറ മരുഭൂമി. നഖം നീല നിറത്തിൽ കാണാൻ കാരണമാകുന്നത്? ഉത്തരം: രക്തത്തിൽ ഓക്സിജന്റെ അളവ് കുറവ്. രാവിലെ വെറും വയറ്റിൽ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം? ഉത്തരം: ചിപ്സ്. ജനിച്ച സ്ഥലത്ത് തന്നെ പോയി മുട്ടയിടുന്ന പക്ഷി ഏത്? ഉത്തരം: കഴുകൻ.